എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിത് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഒരുപാട് നാളായി. കാരണം എന്താണെന്ന് വെച്ചാൽ വീട്ടുകാരൊക്കെ ഇപ്പോൾ നാട്ടിലേക്ക് പോയി. അപ്പോൾ ഈ ഒരു വർഷം തന്നെ തുടക്കം തന്നെ നമുക്ക് പിഴച്ചിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ.
കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു സുഖമില്ല. ഫുള്ള് കാലാവസ്ഥ കണ്ടില്ലേ, മഞ്ഞ്, മഴ, തണുപ്പ്,
പിന്നെ വീട്ടിൽ നിന്ന് അമ്മയെല്ലാം പോയതുകൊണ്ട് നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഡ്യൂട്ടി എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾക്ക് തന്നെ പരസ്പരം കാണാൻ പറ്റുന്നില്ല.
കാണാൻ പറ്റാത്ത അവസ്ഥയായി. വല്ലപ്പോഴൊക്കെ കാണുന്നുള്ളൂ. അന്നേരം നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മുടെ Youtube വരുമാനവും നിന്നു. എന്താ
നമ്മൾ വീണ്ടും UK ലൈഫിന്റെ റിയാലിറ്റിയിലോട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്.
തിരിച്ചു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്ന് കുറച്ച് പരിപാടികളുണ്ട്. നമ്മുടെ വണ്ടി ഒന്നുകൊണ്ട് കഴുകണം, പിന്നെ നമുക്ക് കുറച്ച് ഗ്രോസറി ഷോപ്പിംഗ് ചെയ്യണം, പിന്നെ ഞങ്ങൾക്ക് കുറച്ച് ഷോപ്പിംഗ് ചെയ്യണം. ഞങ്ങൾ ഷോപ്പിങ്ങിനൊക്കെ പോയ കാലം മറന്നു പോയി കേട്ടോ, അല്ലേ?
അതെ,
അപ്പം ഇനിയിപ്പോൾ അധികം പറഞ്ഞ് നമ്മൾ നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. അപ്പം നമ്മുടെ വർഷം എന്നാലും എനിക്ക് വലിയ ഒരു നല്ലൊരു വർഷമായിട്ടല്ല, ഒരു പോസിറ്റീവ് എനർജി കയറുന്നില്ല.
ഒന്നാമത് ഇപ്പൊ ജനുവരി കഴിഞ്ഞിപ്പൊ ഫെബ്രുവരി തുടങ്ങാൻ വേണ്ടി പോവാണ്. പക്ഷെ നമ്മൾക്ക് ഇപ്പൊ ജനുവരിയിൽ നമുക്ക് ഫസ്റ്റ് മാസം ഞങ്ങൾക്ക് അത്ര വലിയ പ്ലസന്റ് ആയിട്ടുള്ള ഒരു മാസമല്ല അല്ലേ?
അതെ, അത് തന്നെ.
അപ്പൊ ഇത് ഇന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ലീവ് കിട്ടിയൊരു ദിവസമാണ് കേട്ടോ. പിന്നെ അത്ര നല്ല അടിപൊളി ദിവസമൊന്നും അല്ല, കാരണം കാലാവസ്ഥ കണ്ടില്ലേ. അതുപോലെ ആമിക്കുട്ടിക്ക്
കാലാവസ്ഥ ഭയങ്കര തണുപ്പ്, മടി. പിന്നെ എനിക്ക് തോന്നുന്നു നമുക്ക് വിറ്റാമിൻ ഡി കുറഞ്ഞെന്ന് തോന്നുന്നു. മടി ഭയങ്കരമായിട്ട് പിടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആമിക്കാണെങ്കിൽ ഫുൾ പനിയാ, പനി വിട്ടു മാറുന്നേ ഇല്ല അല്ലേ?
എനിക്ക് പനി ഛർദിയൊക്കെയാണ്.
കണ്ടോ ചമച്ചേ, ആ ഒരു ഉഷാറൊന്നുമില്ലല്ലോ ഡി ആമി.
ആമിക്ക് പനി ഛർദി എല്ലാം ആണ് കേട്ടോ.
അതുകൊണ്ട് നമുക്ക് എവിടെയും പോവാനും പറ്റുന്നില്ല അല്ലേ ആമി?
അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇരിക്കുവാണ്. അപ്പൊ ഇന്നൊരു ദിവസം ലീവ് കിട്ടിയപ്പോ ഞങ്ങൾക്ക് പെൻഡിങ്ങിൽ വെച്ചിരിക്കുന്ന എല്ലാ കാര്യവും ചെയ്യാം അല്ലേ ജയ?
ചൂടാണ്. അതെ, ആകെ 2 ദിവസമുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ പെൻഡിങ്ങിലുണ്ട്.
ഓക്കെ, അതെ, നമ്മൾ ഷോപ്പിംഗ് സെന്ററിൽ എത്തി കേട്ടോ. നെക്സ്റ്റിലാണ് നമ്മൾ വന്നേക്കുന്നത്. നമ്മൾ ആമീനെ നമ്മൾ വണ്ടിയിലോട്ടൊക്കെ ഇരുത്തി കേട്ടോ.
സത്യം പറഞ്ഞില്ലേ, ഈ ഇങ്ങനെ ഈ പ്രാമുള്ളത് എന്തൊരു ഉപകാരം അല്ലേ?
അതെ അതെ.
അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, ഫുൾ ടൈം എടുത്തോണ്ടിരിക്കണം, ഉറങ്ങിക്കഴിഞ്ഞാലും തോളത്ത് കിടത്തണം അല്ലേ?
എന്തൊക്കെ കഷ്ടപ്പാടല്ലേ.
അതെ.
അപ്പൊ ഇന്ന് നമ്മൾ ഷോപ്പ് ചെയ്യുന്നത് ഇവിടെ ഈ നെക്സ്റ്റിലാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ലിഡിൽ കയറി നമ്മളെ ഗ്രോസറി സാധനങ്ങളോ മേടിക്കണം അല്ലേടി?
ഗ്രോസറി പർച്ചേസ്. കുറച്ച് നാളായിട്ട് നമ്മൾ ഷോപ്പിംഗ് വീഡിയോ ഒക്കെ മിസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ വാട്ടോ, നമുക്ക് ഒന്നിച്ചൊരു ഷോപ്പിംഗ് ചെയ്യാം.
ഒരാൾ നടക്കുന്ന നടക്കുന്ന പറഞ്ഞുകൊണ്ട് അവിടെ നിപ്പുണ്ട്.
അപ്പൊ രാമയ്ക്ക് ഇങ്ങനത്തെ ഡ്രസ്സ് ഒരെണ്ണം എടുക്കാന്ന് വിചാരിച്ചു. ഡ്രസ്സ് അല്ലേ ഇതിനെന്നാ പറയുന്നത്?
ജമ്പർ ജംസ്യൂട്ടാ
ജംസ്യൂട്ടോ അങ്ങനെ എന്തോ ഒരു ടൈപ്പ്. ഇത് വേണ്ടേ?
ഇത്. അത് വേണ്ടേ നിനക്ക്?
ഇത് ആമിക്ക് ഇട്ടാ നല്ല രസമാ കാണാൻ.
ആ ഒരു യെല്ലോ ഇത് നോക്കിയാൽ നല്ല രസമില്ലേ?
ഇതോ ഇതോ ഇതൊരു ജാക്കറ്റ് മോഡൽ ഇതല്ലേ?
അത് അത് ആ ജാക്കറ്റ് മോഡൽ അല്ലേ? ഇതേ കിടക്കുന്ന ജാക്കറ്റ്.
ഇതെങ്ങനെയുണ്ട് ആമി ജാക്കറ്റ്? ആമിക്ക് എങ്ങനത്തെ ഉടുപ്പാ ഇഷ്ടം എന്നറിയാവോ? മറ്റേ നമ്മൾ ഈ ഇതിനൊക്കെ ഇടുന്നൊരു ഉടുപ്പില്ലേ, ഈ അല്ലാതെ ഈ നെറ്റ് പോലത്തേക്ക് ഉടുപ്പ്, നാട്ടിലൊക്കെ ഇടുന്ന ടൈപ്പ്, നാട്ടിലെ പ്രോപ്പർ ഉടുപ്പ്, ഇത് ആ കിടക്കുന്നുണ്ടോ ആ ഓറഞ്ച് അതൊക്കെയാണ് ആമിയുടെ ഫേവറേറ്റ്.
ഏതിന്? ആ ഓക്കെ ഓക്കെ, മനസ്സിലായി. മറ്റേ പ്രിൻസസ് ഉടുപ്പൊക്കെ പോലത്തെ ഇതല്ലേ? ആ, ഇതൊക്കെയാണ് ആമിയുടെ ഫേവറേറ്റ്. ആണോടി ആമി? ആ,
ഞങ്ങൾ ഒരിടയ്ക്ക് ആമിക്കൊരു പാൻറ് എടുക്കാൻ വേണ്ടി വന്നൊരു വീഡിയോ ചെയ്തില്ലായിരുന്നോ? അപ്പൊ നോക്കിയാൽ ഇഷ്ടം പോലെ പാൻറ് ഉണ്ട് കേട്ടോ അങ്ങനത്തെ.
ഇപ്പം ആ പാൻറ്റുകളേ ഉള്ളൂ ഇവിടെ.
ഇത് നോക്കി
അതെടുത്താലോടെ, അത് നല്ല രസമുണ്ട്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
രസമുണ്ടല്ലേ? ഞങ്ങൾ കഴിഞ്ഞ ഇത് അത്ര തപ്പിയെന്നറിയാം, ഒരെണ്ണം പോലും ഇല്ലായിരുന്നു.
അന്നില്ലായിരുന്നു ഇവിടെ, പിന്നെ തപ്പിയിട്ട് കാര്യമുണ്ടോ?
അതാ പറഞ്ഞു. പക്ഷെ ഇപ്പൊ ഇത് നല്ല അടിപൊളി അടിപൊളി
എങ്ങോട്ടാ പോണ്ടേ?
ഇപ്പൊ ഇട്ടിരിക്കുന്നുണ്ട്. ഇത് നല്ല വേണ്ട, ഇതെനിക്ക് ഇഷ്ടാ. ഇതെടുക്കാല്ലേ ചേ? നല്ല രസമുണ്ട്.
അതെടുത്തോ. കിട്ടുമ്പോൾ എടുത്ത് വെക്കാം. ഒരു സൈസ് വേണം, പ്ലസ് എടുത്തോ.
എന്നാ ഓ അത് ഞാൻ ഇട്ടോളാം.
ഇവിടെ അടിയാണ് ഇവിടെ.
പിന്നെ ഇവൾക്ക് ഇതുള്ളത് വേണം എടുക്കുമ്പം, ഈ ബെൽറ്റ് ഇടാൻ പറ്റുന്നത്.
ഏത്
കാരണം ഇവളുടെ അര സൈസ് ഭയങ്കര പ്രശ്നമാണ്.
അരയില്ല ആമിക്ക്.
ഇത് മതിയല്ലേ? 1.5 to 2. എന്നാ എഴുന്നേറ്റ് നിന്നോ.
അത് വലുതാടി, അത് വേണ്ടടി, അത് ഭയങ്കര വലുതാ.
ഇപ്പൊ ഇട്ടത് ഈ സൈസായിരുന്നു. നോക്കി, എന്നിട്ട് നിൽക്കാൻ പറഞ്ഞപ്പോ എന്ത് പെട്ടെന്ന് ചാടുന്നേ നോക്ക്. നോക്കിയേ,
അത് രസമുണ്ട്. ഇവിടെ നെക്സ്റ്റിൽ ഈ പിള്ളേർക്ക് ഭയങ്കര കളക്ഷനാ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നെക്സ്റ്റിൽ, അല്ലേ?
നെക്സ്റ്റിലെ പിള്ളേർക്ക് നല്ല കളക്ഷൻസാ. ഇത് കറക്റ്റ് ആയിരിക്കും തോന്നുന്നു.
അത് കറക്റ്റാ.
ഓ വാ, റെയിൻബോയോ?
വാ വാ,
സൂപ്പർ. ഇതൊന്ന് വെച്ച് നോക്കട്ടെ. വന്ന് ഇത് നോക്കിച്ചേ, സമ്മറിലൊക്കെ ഇടാൻ പറ്റിയ നല്ല സാധനം.
നല്ല രസമുണ്ട്. പക്ഷെ അത് തുണി ഒരു സുഖം കിട്ടില്ല,
തുണി ചെയ്ത് അലക്കി കഴിയുമ്പോൾ ഇതാവുന്നുണ്ടായിരിക്കും.
അലക്കി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും മോശമാവും.
പിന്നെ ഇവിടുത്തെ മിക്ക തുണീസും ഉണ്ടല്ലോ ബംഗ്ലാദേശ് പിന്നെ ഇന്ത്യന്നൊക്കെ വരുന്ന തുണികളാണ്.
ഇന്ത്യയിൽ നിന്ന് വരുന്നേ.
ഇതേ നല്ല അടിപൊളി ഷർട്ടുകൾ വന്നിട്ടുണ്ട് ഇവിടെ നെക്സ്റ്റില്. അഭി ഇത് ഒന്ന് രണ്ടെണ്ണം അടുത്ത് കൈ പിടിക്കുന്നുണ്ട്.
ഈ വൈറ്റ് എങ്ങനെ മതി?
അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ. അതിന്റെ ബാക്കിലെ വർക്ക് നോക്കി,
എനിക്ക് ഇതിൻ്റെ ഇതാ ഇഷ്ടപ്പെട്ടെ. ഇത് നോക്കിയേ, അടിപൊളിയല്ലേ?
നല്ല രസമുണ്ട് കേട്ടോ.
ഇതെങ്ങനെയുണ്ട്? അതെനിക്ക് ചേരുമോ ഈ കളറ്?
ആ ചേരും ചേരും. നമ്മളെ കൈ ലാസ്റ്റ് വൈറ്റ് രസമുണ്ട്.
വൈറ്റ് എങ്ങനെയുണ്ട്? വൈറ്റ് എടുക്കണ ഇതെടുക്കണ?
അഭി ഇതേ വേറൊരു ഷൂ ഇട്ട് നോക്കുവാണ് കേട്ടോ ഇപ്പൊ. ഇത് കണ്ട,
ഇതാണ്ട്
അടിപൊളി, കൊള്ളാം.
അതെ,
നോക്കട്ടെ. കൊള്ളാം കൊള്ളാം.
ഇങ്ങനത്തെ പാൻറ് കുറച്ചും കൂടെ സ്കിന്നി ആയിരിക്കണം പാൻറ്.
പാൻറ് സ്കിന്നിയോ? സ്കിന്നി ഫിറ്ററിന്റെ ഒക്കെ ടൈം കഴിഞ്ഞിച്ചേ.
ഇത് കുറച്ച് ലൂസാ, പക്ഷെ
പക്ഷെ രസമുണ്ട് അതിന്.
രസമുണ്ടോ? ഞാൻ പറഞ്ഞപ്പോ നീ തന്നെ പറഞ്ഞ ഇത് കൊള്ളില്ല.
അങ്ങനെ ഇതേ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി കേട്ടാ.
ആമി പിണങ്ങിട്ടാ.
എന്നാ ആമിക്കുട്ടി പറ്റിയേ?
എന്നാ ഇതിനാ പിണങ്ങുന്നേ? നിനച്ച് മേടിച്ചല്ലോ, അതെ പാൻറ് മേടിച്ചല്ലോ. ഓ ആമിക്ക് ഇത് വേണം,
ആമിക്ക് ടോയ്സ് ആണ് വേണ്ടത്.
ആമിക്ക് ടോയ്സാ വേണ്ടേ. ഇതിപ്പോ തരാം, കുറച്ച് കഴിഞ്ഞിട്ട്
ആമിക്ക് ഇപ്പൊ നമുക്ക് ടോയ്സ് മേടിക്കാട്ടാ.
ടോയ്സ് മേടിക്കാം. ആമിക്ക് സർപ്രൈസ് മേടിച്ചില്ല എന്ന് പറഞ്ഞ പ്രശ്നമാവും.
ആമി ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ.
നോക്കി, ഇനി നമുക്ക് നേരെ പോയി ഗ്രോസറി പർച്ചേസിങ് ചെയ്യാം അല്ലേ?
യെസ്. അടുത്ത ഇതേ JDയിൽ വന്നിട്ടുണ്ട് കേട്ടോ അബി.
ഇതെങ്ങനെയുണ്ട്?
അത് കൊള്ളാം. അബി കുറെ നാളായിട്ട് ഓൺലൈനായിട്ട് നോക്കി വെക്കുന്ന കുറെ ഐറ്റംസ് ഉണ്ട്, അതൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി വന്നിരിക്കുവാണ്.
ഇതിപ്പോ ഓഫറിലുണ്ട് കേട്ടോ. 140 ആണ്, 90 പൗണ്ടിനുണ്ട് ഇത്.
ആ
ആ അതേപോലത്തെ ന്യൂ ബാലൻസ് 90 60. ഇത് നമ്മൾ അന്ന് മേടിച്ചതാ. ഇതിനെത്ര ഇപ്പം? ഇതിന് 160 തന്നെ കേട്ടോ.
സെയിം അല്ലേ? ഇതിനെപ്പോഴും ഒരു 160 റേഞ്ചാ കേട്ടോ.
കിട്ടുന്ന സാധനമാണ് ഇത്.
അടിപൊളി ഐറ്റം ആണ്. പക്ഷെ അതുപോലെ ഓണിൻ്റെയും കൊള്ളാം.
ഞാൻ മേടിച്ചതായിരിക്കും മേളിലിരിക്കുന്നത്.
ഇത് ഈ ഓൺ നോക്കിച്ചാ.
എനിക്ക് ബ്ലാക്ക് വേണ്ട,
ആ അത് തന്നെയാ വേണ്ടേ?
ഇതാ വേണ്ടേ. അതേപോലെ വേറെ ഒന്നും കൂടെ ഉണ്ട്.
വൈറ്റാ.
ഇതിലേതാ വേണ്ടേ?
അതില് രണ്ടില് ഓണാ നല്ലതെന്ന് തോന്നുന്നു.
ഇതിന് 155. ഇതാ നല്ലത്, ഇത് മേടിക്കാം. നമ്മളങ്ങനെ ഷൂ മേടിച്ചു കേട്ടോ.
അങ്ങനെ ഫൈനലി അബിയുടെ ആഗ്രഹം സാധിച്ചു കിട്ടിയല്ലേ അബി?
ഓഫറിൽ കിട്ടി. 160-ന്റെ സാധനം 100 കോടിന് കിട്ടി.
അതെ. ആമിയാണോ ഡാഡിക്ക് ഷൂ മേടിച്ചു കൊടുത്തേ?
ആമിയല്ല, അമ്മിയെ മേടിച്ചത്. ആമിയുടെ മമ്മിയാ മേടിച്ചത്.
അബിക്ക് ഞാൻ വാലന്റൈൻസ് ഡേക്ക് മേടിച്ചിരുന്ന.
വാലന്റൈൻസ് ഗിഫ്റ്റ് മേടിച്ചതാണ്. ഇനിയിപ്പോ മിന്നുവിന് എന്നാ മേടിച്ചു കൊടുക്കുന്നത് ദൈവമേ?
സാരമില്ല, ഒരു മാസം മുന്നേ മേടിച്ചാലും കുഴപ്പമില്ല, വാലന്റൈൻസ് ഡേ ആയിട്ട് കൂട്ടിയാൽ മതി കേട്ടാ.
നിനക്ക് കുറച്ച് മുട്ട മേടിച്ചു തരാം ഞാൻ ലിഡിൽ നിന്ന്. ഏ മിന്നു, നിനക്ക് വേണ്ട ലിപ്സ്റ്റിക്കാ? ലിസ്റ്റോ?
ഗിഫ്റ്റ്.
ഓ ഗിഫ്റ്റ്, ഓക്കെ ഓക്കെ, മേടിച്ചാലോ. അടുത്ത് ഞങ്ങളിത് ഗ്രോസറി ഷോപ്പിങ്ങിന് വേണ്ടി കയറി കേട്ടോ. അപ്പം മിന്നു ഇതേ ഫ്രൂട്ട്സ് ഒക്കെ ഷോപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആമീനെ തൽക്കാലത്തേക്ക് ഞങ്ങളൊരു എന്നാ കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്തിരുത്തി കേട്ടോ. അല്ലേ ഇപ്പം ഇതിനകത്തൂടെ ഓടലും വലിക്കലൊക്കെ ആയിരിക്കും.
ആമി തന്നെ സാധനം എടുത്ത് വലിക്കുക ഇടുക.
തന്നെ സാധനം എടുത്ത് ട്രോളിയിലിടുക, അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് ആമിക്കുള്ളത് അല്ലേ?
അതെ അതെ.
എടേ ആമി, എന്താ കാണുന്നേ നീ? ബേബി ഷാർക്കോ?
ആമിനെ പണ്ട് കുഞ്ഞായിരുന്നപ്പോ ബേബി ഷാർക്ക വെച്ചു കൊടുത്തായിരുന്നു. അതുകൊണ്ട് കാർട്ടൂണിനെ അവൾ ഇപ്പോഴും ബേബി ഷാർക്ക് എന്നാ പറയുന്നത് കേട്ടോ. കാർട്ടൂൺ വേണമെന്നല്ല, എനിക്ക് ബേബി ഷാർക്ക് വേണം, എനിക്ക് ബേബി ഷാർക്ക് വേണം.
ബേബി ഷാർക്ക് വേണം, ബേബി ഷാർക്ക് വേണമെന്നാ പറയുന്നത്.
അതുപോലെ ഞങ്ങൾ ഇവിടെ വന്ന് എടുക്കുന്നതാണ് കേട്ടോ ഇപ്പം മത്തിയും. ഇത് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ചേച്ചി പറഞ്ഞു തന്നിട്ട് ഞാൻ എടുക്കുന്നതാണ്. ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കി, അടിപൊളിയാണ്.
മത്തി അടിപൊളിയാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നല്ല വറുത്ത് കഴിഞ്ഞാണ്ടല്ലോ ഒരു സാമ്പാറും ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒരു പിടി പിടിക്കാം.
ഇതുണ്ടോ? അതുപോലെ ഇതിലങ്ങനെ ഓവർ വൃത്തിയായിട്ട് ചെതുമ്പൽ പോലെ ഫീൽ ചെയ്യാറില്ല കഴുകുമ്പോഴേ. എനിക്ക് അല്ലെങ്കിൽ
ചെതുമ്പല് കളഞ്ഞു വരുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്.
അറിയില്ല, പക്ഷെ അത്ര അങ്ങ് ഒരു നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നാറില്ല. എനിക്ക് ആക്ച്വലി മത്തിയുടെ ചെതുമ്പൽ ഒരു ഭയങ്കര ഒരു പ്രശ്നമാണ്,
മത്തി കറി വെച്ച് കഴിഞ്ഞാൽ 2-3 ദിവസം അതിന്റെ ചെതുമ്പൽ അവിടെ ഇവിടെയൊക്കെ കാണാം അല്ലേ?
മണവും. പക്ഷെ ഇതങ്ങനെ വലിയ എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല.
അത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള മത്തിയാണ്. പിന്നെ നാട്ടിൽ ആ ഒരു മത്തിയുടെ ടേസ്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയില്ല, പക്ഷെ ഏകദേശം ആ ഒരു ടേസ്റ്റ് തന്നെ നമുക്ക് ഇഷ്ടപ്പെടും അത്.
എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇഷ്ടപ്പെടുന്ന കേട്ടോ. ഫ്രോസൺ ആയതുകൊണ്ട് നമുക്ക് അങ്ങ് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ എടുത്ത് വെച്ചാൽ ആവശ്യത്തിന് അങ്ങ് എടുത്താൽ ഉപയോഗിച്ചാൽ മതിയല്ലോ.
ആ അതേപോലെ ഇതിന്റെ വാലൊക്കെ കട്ട് ചെയ്ത് വരുന്നേ. വാൽ എനിക്ക് തോന്നുന്നു ചെതുമ്പലും ഏകദേശം കളഞ്ഞാ വരുന്നതെന്ന് തോന്നുന്നു അല്ലേ?
ആയിരിക്കും.
അപ്പൊ ഇനിയും കുറേ ഉണ്ട് കേട്ടോ, ഇപ്പൊ വന്നു കഴിഞ്ഞാൽ കിട്ടും. ഇതേ നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി കേട്ടോ. നമുക്കിന്ന് വണ്ടി കഴുകാനുള്ള സമയം കിട്ടിയില്ല. 3 മണിയായപ്പോഴത്തേക്ക് 4 മണിയായി. 4 മണിയായപ്പോഴത്തേക്ക് ഇരുട്ടി.
യെസ്,
ഓൾറെഡി നമ്മൾ ഇറങ്ങുമ്പോഴേ ഇരുട്ടിയിട്ടാണ്ടായിരുന്നത്.
നമ്മൾ ഇറങ്ങുമ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നു, ഇപ്പോഴും ഇങ്ങനെ തന്നെയാ ഉള്ളത്.
ഇതാണ് എൻ്റെ പുത്തൻ ഷൂ.
ഇതെന്റെ പുത്തൻ റീബാൻ ക്ലാസ് എന്നൊക്കെ പറയുന്ന പോലെ ലച്ചു.
ആണ്.
ഇനി പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനിയും അടുത്ത മാസം വീണ്ടും വാലന്റൈൻസ് ഡേക്ക് ചോദിച്ചോണ്ട് വന്നേക്കരുത് കേട്ടാ.
ആ ഇനിയിപ്പോ നിനക്കെന്താ വേണ്ടേ?
എനിക്കൊന്നും വേണ്ട.
ഒന്നും വേണ്ട.
എന്തെങ്കിലും തരുന്നുണ്ടെങ്കിൽ ഇത് അറിഞ്ഞേണ്ട് തരുന്നുണ്ടെങ്കിൽ തന്നോ.
ഇങ്ങനെയുള്ളത് മേടിച്ചിട്ടുണ്ട് കേട്ടാ, പിന്നെ കാണിക്കാത്തതാണ്.
എന്താ ഇന്ന് കാണിക്കണത്?
എന്ത്
നിനക്ക് മേടിച്ചത്
എന്ത് എന്ത് ആകെ ഞാൻ എടുത്തു വെച്ചു.
ഓർത്തതേ കണ്ടാ? നിന്നെ സർപ്രൈസ് മേടിച്ചണ്ട. എന്നെ പക്ഷെ കാണിക്കാൻ താല്പര്യപ്പെടുന്നില്ല. എന്താ ഇന്ന്
ഒന്നുമില്ല. ആമിക്കുട്ടി ഉറങ്ങിട്ടാ.
ഇവിടെ മിന്നുവിന് പേടിയാടാ, കണ്ണ് കിട്ടിയാലോ.
എന്റെ ദൈവമേ, എന്തൊക്കെയാ ചേ പറയുന്നേ?
ചുമ്മാ ചെറിയ രണ്ട് സാധനം മിന്നു മേടിച്ചിട്ടുണ്ട്. പൈസ കൊടുത്താൽ മിന്നു തന്നെയാണ് സെലക്ട് ചെയ്തത് ഞാനാണ്. അല്ലടി,
ഞങ്ങളിങ്ങനെ ഈ മറ്റേ സർപ്രൈസ് ആയിട്ട് സാധനങ്ങൾ കൊടുക്കുന്ന ഭയങ്കര കുറവല്ലേ?
സർപ്രൈസ് ആയിട്ട് കൊടുക്കത്തില്ല നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും.
നീ എനിക്ക് സർപ്രൈസ് ആയിട്ട് മെയിനായിട്ട് തന്ന ബർത്ത്ഡേക്ക് എനിക്ക് അത് സർപ്രൈസ് തന്നെയായിരുന്നു.
ബർത്ത്ഡേക്ക് നിനക്ക് സർപ്രൈസ് ഞെട്ടിയില്ല. പക്ഷെ അത് ഓൾറെഡി നീ എനിക്ക് തന്ന ലിസ്റ്റുകൾ ഉള്ള സാധനങ്ങളുണ്ട് അതിനകത്ത്. മീൻസ്
അല്ല, എന്നാലും മറ്റേ അല്ലാതെ നമ്മളങ്ങനെ സർപ്രൈസുകൾ കുറവായിരുന്നു.
പ്രതീക്ഷിച്ചില്ല. എനിക്ക് അങ്ങനെ സർപ്രൈസ് ഒന്നും ഇഷ്ടമില്ല.
എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് എന്താണെന്നറിയോ, അത് ചിലപ്പോൾ നിനക്ക് ഇഷ്ടമുള്ള ഓരോരോ ഇതുണ്ടല്ലോ. ഞങ്ങളുടെ തമ്മിലുള്ള നമ്മൾ തമ്മിൽ ഇഷ്ടങ്ങൾ വ്യത്യാസമുണ്ട്.
ഓ,
എനിക്ക് ഇഷ്ടപ്പെടുന്ന ഷൂ ആയിരിക്കുമല്ലോ അബിക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നമുള്ളതുകൊണ്ട് അത് വേറെ വേറെ ഇഷ്ടമായതുകൊണ്ട്
പരസ്പരം ഞങ്ങൾ അങ്ങനെ ഇഷ്ടപ്പെട്ടു എന്നുള്ളത് തന്നെ വലിയൊരു ചോദ്യചിഹ്നമാണ്. ബാക്കി കുറച്ച് സാധനം എടുക്കാമോ? ഞാനൊരു കിട്ടില്ല ഷർട്ട് മേടിച്ചേട്ടാ,
അത് നമ്മൾ കാണിച്ചല്ലോ.
കാണിച്ചല്ലേ? അതാ അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഭയങ്കര ഇഷ്ടമായത്.
ബാക്കി സാധനം എടുത്തോ.